തൃശൂർ ലൂർദ് പള്ളിയിലെ കിരീട വിവാദത്തിൽ ഉരുണ്ട് കളിച്ച സുരേഷ് ഗോപി. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പള്ളിക്കമ്മിറ്റി തീരുമാനിച്ചതോടെയാണ് താരം വെട്ടിലായത്. ഇതോടെ തന്റെ ത്രാണിക്കനുസരിച്ച കിരീടം ആണ് ന- സമർപ്പിച്ചതെന്നായി സുരേഷ് ഗോപിയുടെ മറുപടി. സുരേഷ് ഗോപിയുടെ ചെമ്പ് തെളിഞ്ഞു എന്നാണ് ഇപ്പോൾ തൃശൂരിലെ സംസാരം.
തൃശൂർ ലൂർദ് പള്ളിയിൽ തന്റെ ത്രാണിക്കനുസരിച്ചാണ് കിരീടം സമർപ്പിച്ചത് എന്ന സുരേഷ് ഗോപിയുടെ പുതിയ പ്രതികരണത്തോടെ ഇടവകയിലെ വിശ്വാസികൾക്കിടയിലുണ്ടായിരുന്ന ആശയക്കുഴപ്പം ഒന്നുകൂടി വർദ്ധിക്കുകയാണ്.
അതെൻ്റെ ഹൃദയ നേർച്ചയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ നേർച്ചയാണ്. എൻ്റെ ത്രാണിക്കനുസരിച്ച് ഞാനത് ചെയ്തിട്ടുണ്ട്, ഏതൊരു വിശ്വാസിയും ചെയ്യുന്നത് പോലെ.
തൃശൂരിൽ താൻ ജയിച്ചാൽ പത്ത് ലക്ഷം രൂപയുടെ കിരീടം മാതാവിന് സമർപ്പിക്കും എന്നുകൂടി പറഞ്ഞു കേട്ടതോടെ സുരേഷ് ഗോപിയുടെ ചെമ്പ് തെളിഞ്ഞു തുടങ്ങിയെന്നാണ് നാട്ടിലെ സംസാരം. ചെമ്പിൽ സ്വർണം പൂശിയതാണോ കിരീടമെന്ന ഒരു വിഭാഗം ഇടവകക്കാരുടെ സംശയം കൂടുതൽ ബലപ്പെട്ടു. അഞ്ഞൂറ്റി അറുപത്തിയാറ് ഗ്രാമോളം ഭാരമുള്ള കിരീടം പൂർണ്ണമായും സ്വർണത്തിൽ നിർമ്മിച്ചതാണെന്ന് ലൂർദ് പള്ളി ഇടവകക്കാരിൽ ഭൂരിഭാഗവും വിശ്വസിക്കുന്നില്ല. കിരീടം സ്വർണം തന്നെയാണെങ്കിൽ അത് വെളിപ്പെടുത്താൻ സുരേഷ് ഗോപിയും കിരീടം വാങ്ങിവെച്ച പള്ളി അധികാരികളും തയ്യാറാകണമെന്ന് ഇടവകാംഗമായ ഷോബി വർഗീസ് ആവശ്യപ്പെട്ടു.
നേരത്തെ പൂർണ്ണമായും സ്വർണം കൊടുത്തിരുന്നുവെങ്കിൽ പറയേണ്ടത് ഇത് പൂർണ്ണമായും സ്വർണ്ണക്കിരീടമാണ്, അത് ഞാൻ കൊടുത്തതിന് വ്യക്തമായ തെളിവുണ്ട്, രേഖയുണ്ട്, പരിശോധിച്ചാൽ അറിയാം എന്ന് പറയേണ്ടതിന് പകരം എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് കൊടുത്തതെന്നുള്ളത് ഒരു ഒളിച്ചോട്ടത്തിൻ്റെ ഭാഗമാണ്. മറ്റൊന്ന് പറയാനുള്ളത്, ജയിച്ചു വന്നാൽ പത്ത് ലക്ഷം രൂപ കൊടുക്കുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ വിശ്വാസികൾ അത്രയ്ക്കും തരം താഴണോ?
കിരീടം ശാസ്ത്രീയ പരിശോധന നടത്താനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകാൻ ഞായറാഴ്ച ചേർന്ന ഇടവക പ്രതിനിധി യോഗത്തിലും തീരുമാനമെടുത്തിരുന്നു. ഇടവക വികാരിയുടെയും ട്രസ്റ്റിമാരുടെയും നേതൃത്വത്തിൽ കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് ശാസ്ത്രീയമായി പരിശോധിച്ച ശേഷം വിവരം പ്രതിനിധി യോഗത്തിൽ അറിയിക്കുമെന്നാണ് തീരുമാനമെന്ന് സ്ഥലം കൗൺസിലറും ഇടവക പ്രതിനിധിയുമായ ലീല വർഗീസ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
കൈക്കാരന്മാരും അച്ഛനും കൂടി അടങ്ങുന്ന ഒരു കമ്മിറ്റി അതുമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനമെടുത്ത ശേഷം നമ്മളെ അറിയിക്കാമെന്നാണ് പറഞ്ഞത്. നല്ലൊരു ഗിഫ്റ്റാണെങ്കിൽ അച്ഛനത് നമ്മുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യേണ്ടതല്ലേ എന്നാണ് ചോദ്യം.
കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് കൃത്യമായി പരിശോധിച്ച് സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയില്ലെങ്കിൽ നിലവിലെ പള്ളി വികാരിയും ട്രസ്റ്റിമാരും സമാധാനം പറയേണ്ടി വരും എന്ന് ഒരു വിഭാഗം വിശ്വാസികൾ പാരിഷ് കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടതോടെയാണ് ഇടവക നേതൃത്വം വിഷയം ഗൗരവമായി എടുത്തത്. കൈരളി ന്യൂസ്, തൃശൂർ.